ഇതേ ലെവലിൽ നിൽക്കുന്ന പെർഫോമൻസ്, പ്രത്യേകിച്ച് ട്രയംഫായിട്ട് പോലും അവർക്ക് രണ്ട് മുപ്പതിന് സ്പീഡ് ഫോർ ഹൺഡ്രഡിനെ നിർത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് പൾസറിന് നിർത്തിക്കൂടാ എന്നുള്ള കാര്യം കൂടെ നമ്മൾ ചിന്തിക്കണം എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. വൺ എയ്റ്റി ലെവലിലൊക്കെ ഈസി ആയിട്ട് ടോപ്പ് എൻഡ് അടിക്കാൻ പ്രാപ്തിയുള്ള ഒരു എഞ്ചിനാകാനാണ് കൂടുതലും ചാൻസ്. ഇനി അഥവാ ഡൊമിനറുമായിട്ട് സെയിം ലെവലിൽ നിൽക്കുന്ന പെർഫോമൻസും അല്ലെങ്കിൽ ആ ഒരു ഗിയർ റേഷ്യോയും അല്ലെങ്കിൽ ആ ഒരു ട്യൂണിങ്ങൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ, സോ ഫൈനലി ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം പൾസർ എന്ന് പറഞ്ഞ ബ്രാൻഡിങ്ങിൽ ഫോർ ഹൺഡ്രഡ് സി സി വരാനായിട്ട് പോവുകയാണ്. The biggest Pulsar ever നമ്മുടെ മെയ് മൂന്ന്, അതായത് ഈ വരുന്ന വെള്ളിയാഴ്ച ഇറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ ഒരു റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് എറണാകുളത്ത് പോയ സമയത്ത് നമുക്ക് അവിടുന്ന് കുറേ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കിട്ടി. ഈ ഒരു വണ്ടി എങ്ങനെ ആയിരിക്കും വരാനായിട്ട് പോകുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ കാത്തിരിക്കുന്നൊരു സംഭവമാണ് പൾസർ ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത്. കാരണം ഡ്യൂക്ക് ടു ഹൺഡ്രഡിൻ്റെ സോറി ഡ്യൂക്ക് ത്രീ നയൻറ്റിയുടെ സെയിം എഞ്ചിൻ വെച്ചിട്ട് പൾസറിൻ്റെ ബ്രാൻഡിങ് വരുമ്പോഴത്തേക്കും ഏറെക്കുറെ ആ ഒരു ലെവലിൽ നിൽക്കുന്ന പെർഫോമൻസും അതുപോലെ തന്നെ പ്രൈസിൽ നല്ല രീതിയിൽ കുറവും കാണും. അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടും എല്ലാവരും കാത്തിരിക്കുമായിരിക്കും ഈ ഒരു വണ്ടി. ഞാനും ഈ പറഞ്ഞതുപോലെ പൾസർ ഫോർ ഹൺഡ്രഡ് ഇറങ്ങിയിട്ട് ഒരു കൈ നോക്കണം എന്നുള്ളൊരു ലെവലിലൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഒരു ത്രീ ഹൺഡ്രഡ് ലെവലിൽ അല്ലെങ്കിൽ ഫോർ ഹൺഡ്രഡ് ലെവലിലുള്ള വണ്ടികൾ ഇപ്പം നിലവിൽ ഞാനിങ്ങനെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബഡ്ജറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് എടുക്കാം. ഒരു ട്രയംഫ് സ്പീഡാണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ R T R four hundred three ten ആണെന്നുണ്ടെങ്കിലും ഇനി വരാനിരിക്കുന്ന പൾസർ ആണെന്നുണ്ടെങ്കിലും എല്ലാം തന്നെ ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന വണ്ടികളൊക്കെ തന്നെ തന്നെയാണ്. എങ്ങനെയായിരിക്കും വണ്ടി ഇറങ്ങാനായിട്ട് പോകുന്നത്? അതായത് എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ ഡിസൈൻ ആയിരിക്കുമോ, അല്ലെങ്കിൽ വേറെ പ്രത്യേകിച്ച് ഡിസൈൻ ആയിരിക്കുമോ, ഡൊമിനറിൻ്റെ എഞ്ചിൻ ആയിരിക്കുമോ, അല്ലെങ്കിൽ ഡൊമിനറിൻ്റെ ഡിസൈൻ ആയിരിക്കുമോ, അല്ലെങ്കിൽ ത്രീ നയൻറ്റിയുടെ ഇപ്പോൾ ഇപ്പോഴത്തെ ആ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് C C liquid cooled L C four C engine ആയിരിക്കുമോ എന്നുള്ള കാര്യത്തെ പറ്റിയിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്ത് തുടങ്ങുക. ലൈക്കും കമൻറ്റും ഇല്ലാത്തതുകൊണ്ടാണ് ചാനൽ ഒരുപാട് താഴോട്ട് പോയത്. സോ ലൈക്ക് ചെയ്യാൻ പറ്റുന്നവർ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എൻ എസ് ഫോർ ഹൺഡ്രഡിനെ പറ്റി എന്താണ് തോന്നുന്നത് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ടു ഹൺഡ്രഡ് എൻ എസിൻ്റെ സെയിം ലുക്ക് അല്ലെങ്കിൽ ഡയമെൻഷൻസ് അല്ലെങ്കിൽ ആ ഒരു ഷേപ്പിൽ തന്നെയാണ് ഈ ഒരു വണ്ടി വരാനായിട്ട് പോകുന്നത്. ആ ഒരു പിക്ചറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാം. അതായത് ആ ഒരു പെരിമീറ്റർ ഫ്രെയിം ആണെന്നുണ്ടെങ്കിലും ആ ഒരു ബാക്കിലത്തെ സീറ്റ് ആണെന്നുണ്ടെങ്കിലും ടാങ്ക് ആണെന്നുണ്ടെങ്കിലും ഏകദേശം നമ്മളുടെ ആ ഒരു എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ സെയിം ലെവലിൽ നിൽക്കുന്ന പെർഫോമൻസ് ആണ്. എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ ഡിസൈൻ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ അപ്ഗ്രേഡഡ് വെർഷൻ അല്ലേ, പവർഫുൾ വെർഷൻ അല്ലേ, അതേ ഡിസൈൻ നമുക്ക് ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ആണെങ്കിലും ഡ്യൂക്ക് ത്രീ നയൻറ്റി ആണെങ്കിലും സെയിം ഡിസൈൻ തന്നെയാണ്. അതുപോലെ തന്നെ ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് ബജാജും പിടിച്ചേക്കുന്നത്. ഹെഡ്ലൈറ്റ് കുറച്ചും കൂടെ ഒരു അഗ്രസീവ് അല്ലെങ്കിൽ കുറച്ചും കൂടെ മാറ്റം, കുറച്ചും കൂടെ പ്രീമിയം ആക്കിയിട്ടുണ്ട്. നമ്മൾ എൻ എസ് ടു ഹൺഡ്രഡിൽ ഒ ബി ഡി ടൂവിൽ കണ്ട അതേ ഒരു എൽ ഇ ഡി ഡി ആറിലും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എക്സ്ട്രാ ആയിട്ട് നമുക്കൊരു ഒരു പ്രൊജക്ടർ എൽ ഇ ഡിയും കൂടെ നമുക്ക് സെൻട്രലായിട്ട് കാണാൻ സാധിക്കും, എൻ ടു ഫിഫ്റ്റിയിലൊക്കെ വന്നതുപോലെ ഉള്ള. പിന്നെ ടാങ്ക് ആണെങ്കിലും ബാക്ക് സീറ്റ് ആണെങ്കിലും ആ ഒരു പെരിമീറ്റർ ഫ്രെയിമൊക്കെ അതേപോലെ തന്നെ നില നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ ആ ഒരു എൻജിൻ കേസൊക്കെ നോക്കുന്ന സമയത്ത് നമ്മുടെ ഡൊമിനറിൻ്റെ ആ ഒരു സെയിം ലെവലിൽ നിൽക്കുന്ന എൻജിൻ കേസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഡൊമിനർ ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത് നിലവിൽ three seventy three C C liquid cooled, അതായത് ഓൾഡർ ജെൻ നമ്മുടെ ഡ്യൂക്ക് ത്രീ നയൻറ്റിയുടെ എൻജിനാണ് ഡൊമിനർ ഫോർ ഹൺഡ്രഡിൽ വരുന്നത്. പിന്നെ നമുക്കൊരിക്കലും ഈ ഒരു സാധ്യത തള്ളിക്കളയാനായിട്ട് സാധിക്കത്തില്ല. പുതിയ മോഡൽ ഡ്യൂക്ക് ത്രീ നയൻറ്റി ഒരു എഞ്ചിനുണ്ടല്ലോ, three double nine C C ആ ഒരു ലിക്വിഡ് കൂൾഡ് എഞ്ചിൻ, ആ ഒരു എഞ്ചിൻ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയേനെ എന്നെനിക്ക് തോന്നി. എന്നിട്ട് ഡൊമിനറിൽ ഈ three seventy three C C engine നിലനിർത്തുക എന്നുള്ള കാര്യങ്ങളാണ് കേട്ടോ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നത്. പിന്നെ ഇൻസ്ട്രുമെൻറ്റ് കൺസോൾ ആണെന്നുണ്ടെങ്കിലും ടി എഫ് ടി ഡിസ്പ്ലേ ഒന്നും വരാൻ തന്നെ ഒരു ചാൻസും ഞാൻ കാണുന്നില്ല. കാര്യം ബജാജാണ്, കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് അവർ ഈ ഒരു ഒരു നെഗറ്റീവ് എൽ സി ഡി കൊണ്ടുവരുന്നത് തന്നെ ആയിരിക്കും നല്ലത്. കാര്യം ഒരു അണ്ടർ ടു ലാക്കിന് താഴെ ഈ ഒരു വണ്ടിയുടെ എക്സ്ഷോറൂം പ്രൈസ് നിർത്താൻ സാധിച്ച ബജാജിന് ഇതൊരു വലിയ വിപ്ലവം തന്നെ ആകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം കുറച്ചുകൂടെ പ്രീമിയം വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടി എഫ് ടി ഡിസ്പ്ലേ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്യൂക്ക് ത്രീ നയൻറ്റിയിലോട്ട് പോവാം. അല്ലാതെ നിങ്ങൾക്ക് ബഡ്ജറ്റിൽ ആ ഒരു ലെവലിൽ നിൽക്കുന്ന പെർഫോമൻസ് ആണ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൊമിനറിൽ സോറി പൾസർ N S four ഹൺഡ്രഡിലോട്ടും വരാം. പിന്നെ പവറിനെ പറ്റി പറയാനാണെങ്കിൽ എറൗണ്ട് ഒരു forty one B H P, അതായത് ഡൊമിനറിനെക്കാട്ടിലും ഒരു പടി മുന്നിൽ ഈ ഒരു വണ്ടിയുടെ പവർ ബജാജ് പ്ലേസ് ചെയ്യാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. ഡിഫറെൻറ്റ് ട്യൂണിങ് ആയിരിക്കും എന്നുള്ള കാര്യമാണ്. ഡൊമിനറിനെക്കാട്ടിലും കൂടുതലായിരിക്കും, എന്നാൽ ഡ്യൂക്ക് ത്രീ നയൻറ്റിയുടെ അത്രയും ലെവലിൽ ഉള്ള ഒരു പവർ നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. ഗിയർ റേഷ്യോ ആണെന്നുണ്ടെങ്കിലും ഏകദേശം ഡ്യൂക്ക് പോലൊന്നും വരാനുള്ള ചാൻസ് ഒന്നും തന്നെയല്ല. കുറച്ചും കൂടെ ലോങ് ആയിട്ടുള്ള നമ്മുടെ പൾസർ എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു മിഡ് റേഞ്ച്, ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന ഫണ്ണല്ലേ നമ്മുടെ എൻ എസ് ടു ഹൺഡ്രഡിലൊക്കെ കണ്ട പോലുള്ള. അപ്പോൾ ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന ലെവലിലുള്ള പെർഫോമൻസ് കുറച്ചും കൂടെ ഹയർ റവിങ് ആയിട്ടുള്ള എഞ്ചിൻ ആക്കാൻ, ട്യൂൺ ചെയ്താക്കാനാണ് ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതൽ. നമ്മൾ ഡൊമിനറിൽ കണ്ട പോലെ ഒരു ലിമിറ്റർ, റവ് ലിമിറ്റർ പെട്ടെന്ന് പെട്ടെന്ന് അടിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ലിമിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പവർ ആകാൻ ചാൻസോ കാരണമൊന്നും തന്നെ ഇല്ല. ഒരു വൺ എയ്റ്റി ലെവലിലൊക്കെ ഈസി ആയിട്ട് ടോപ്പ് എൻഡ് അടിക്കാൻ പ്രാപ്തിയുള്ള ഒരു എഞ്ചിൻ ആകാനാണ് കൂടുതലും ചാൻസ്. ഇനി അഥവാ ഡൊമിനറുമായിട്ട് സെയിം ലെവലിൽ നിൽക്കുന്ന പെർഫോമൻസും അല്ലെങ്കിൽ ആ ഒരു ഗിയർ റേഷ്യോയും അല്ലെങ്കിൽ ആ ഒരു ട്യൂണിങ്ങൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നൊരു വലിയൊരു വിപ്ലവം ഈ വണ്ടി കൊണ്ടുവരാൻ ചാൻസ് ഇല്ല. കാര്യം ഡൊമിനറിൻ്റെ ബാഡ്ജിങ് മാറ്റി പൾസറിൻ്റെ ബാഡ്ജിങ് കൊണ്ടുവന്നു എന്നുള്ള കാര്യങ്ങളാണ്. അപ്പം ഡ്യൂക്കിൻ്റെ ലെവലിൽ നിൽക്കുന്ന പെർഫോമൻസ്, അതായത് നമ്മുടെ എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ ഒക്കെ ലെവലിൽ ആർ പി എമ്മും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ റവ് ചെയ്യുന്ന ഒരു എഞ്ചിനായിട്ട് ഈ ഒരു three nine nine C C എഞ്ചിനെ convert ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഇറങ്ങുന്ന, ഇപ്പം നിലവിൽ മാർക്കറ്റിലുള്ള നമ്മുടെ three hundred four hundred C C ലെവലിൽ നിൽക്കുന്ന ഏറ്റവും ബീസ്റ്റ്ഫുൾ ആയിട്ടുള്ള പെർഫോമൻസ് ഈ ഒരു വണ്ടിക്ക് തരാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഇനിയിപ്പം സ്പെക്കും കാര്യങ്ങളൊക്കെ നോക്കാനാണെന്നുണ്ടെങ്കിൽ സ്ലിപ്പർ ക്ലച്ച് കാണും, ഡുവൽ ചാനൽ എ ബി എസ് കാണും, പിന്നെ റൈഡിങ് മോഡ്സും കാര്യങ്ങളൊക്കെ കാണും. നമ്മുടെ എൻ ടു ഫിഫ്റ്റിയിലൊക്കെ വന്നതുപോലെ ഓഫ് റോഡും അതുപോലെ തന്നെ ഓൺ റോഡ്, റെയിൻ മോഡ് എന്നൊക്കെ പറയുന്ന പോലുള്ള ഫാൻസി ഫീച്ചേഴ്സ്. പിന്നെ U S B charging port, upside down fork കുറച്ചുകൂടെ ബിഗ്ഗർ ആയിരിക്കും എൻ എസ് ടു ഹൺഡ്രഡിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത്. നാൽപ്പത്തി ഒന്ന് എം എമ്മിൻ്റെ സസ്പെൻഷൻ ആകാനാണ് കൂടുതലും ചാൻസ്. പിന്നെ അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ, അതൊക്കെ തന്നെ ആകും, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആകും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങൾക്ക് ഈ വണ്ടിയെ പറ്റി എന്താണ് കൂടുതലായിട്ട് തോന്നുന്നത് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരുപാട് ആൾക്കാർ മറ്റുള്ള വീഡിയോസിലൊക്കെ കമൻറ്റ് ചെയ്യുക അല്ലെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുന്ന ഒരു സംഭവമാണ് ആർ എസ് ഫോർ ഹൺഡ്രഡ് വരുമോ? ആർ എസ് ഫോർ ഹൺഡ്രഡ് സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് കൺസെപ്റ്റ് കണ്ടത്. അപ്പോൾ ആർ എസ് ഫോർ ഹൺഡ്രഡ് ഇറങ്ങാതെ എന്തുകൊണ്ടാണ് എൻ എസ് ഫോർ ഹൺഡ്രഡ് ഇറങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം എൻ എസ് ഇറങ്ങട്ടെ, എൻ എസ് ഇറങ്ങിയിട്ട് നമുക്ക് ആർ എസ് ഫോർ ഹൺഡ്രഡ് ലെവലിൽ നിൽക്കുന്ന വണ്ടി വന്നാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ആർ എസ് ഇപ്പം നിലവിലുള്ള ആർ എസിൻ്റെ സെയിം ബോഡി അല്ലെങ്കിൽ സെയിം എർഗണോമിക്സിൽ ഫോർ ഹൺഡ്രഡ് സി സി ഇനി ഒരെണ്ണം കൂടെ കുത്തിക്കയറ്റുന്നതിലൂടെ എനിക്ക് യോജിപ്പില്ല. ബജാജ് കുറച്ചും കൂടെ ടൈം എടുത്ത് ആ ഒരു വണ്ടിയെ കുറച്ചും കൂടെ ട്രാക്ക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വണ്ടിയായിട്ട് ആർ എസ് ഫോർ ഹൺഡ്രഡ് വരുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എൻ എസ് ആണ് അവർ ആദ്യം ഇറങ്ങിയ മോഡൽ ആർ എസിനെക്കാട്ടിൽ. അപ്പോൾ ആ എൻ എസിലായിരിക്കും അവർ ആദ്യം എന്തൊക്കെയാലും Pulsar four hundred C C വണ്ടി കൊണ്ടുവരാനായിട്ട് സാധ്യത കൂടുതൽ. അപ്പോൾ എന്തായാലും ആർ എസ് ഫോർ ഹൺഡ്രഡ് നമ്മൾ കണ്ട്, നമ്മൾ പണ്ട് ആ ഒരു മഞ്ഞ വണ്ടി ആ ഒരു ഓട്ടോ ഷോയിലൊക്കെ ഇരിക്കുന്നത് കണ്ട് നമ്മൾ ഒരുപാട് കൊതിച്ചതാണ്. അപ്പോൾ എന്തായാലും ആർ എസ് ഫോർ ഹൺഡ്രഡിന് ഫ്യൂച്ചറിൽ വരാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ എനിവേ നമ്മുടെ ഈ ഒരു എൻ എസ് ഫോർ ഹൺഡ്രഡ് ഒരു ഒന്ന് തൊണ്ണൂറ്റൊമ്പത് അല്ലെങ്കിൽ ഒരു രണ്ട് മുപ്പതിനിടയിൽ ട്രയംഫിൻ്റെ സ്പീഡിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു ലെവലിലൊക്കെ ഈ ഒരു വണ്ടിയുടെ വിലയും നിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ it will be a bomb. കാര്യം റൈറ്റ് ബൈ വയർ പോലുള്ള സംവിധാനങ്ങളൊക്കെ അല്ലെങ്കിൽ ഇതേ ലെവലിൽ നിൽക്കുന്ന പെർഫോമൻസ്, പ്രത്യേകിച്ച് ട്രയംഫായിട്ട് പോലും അവർക്ക് രണ്ട് മുപ്പതിന് സ്പീഡ് ഫോർ ഹൺഡ്രഡിനെ നിർത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് പൾസറിന് നിർത്തിക്കൂടാ എന്നുള്ള കാര്യം കൂടെ നമ്മൾ ചിന്തിക്കണം എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരേക്കും.